രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്.
ആദ്യകാലത്തെ സിനി ജയേട്ടൻ്റെ തമിഴ് പാട്ടൊക്കെ വരണത്.
അത് ആദ്യത്തെ എഴുപത്തിരണ്ടിലാണ്
അതെ, മണി മണിപ്പയൽ.
മണിപ്പയൽ.
അപ്പോൾ അത് കഴിഞ്ഞ് പക്ഷേ ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു ജനറേഷൻ നോക്കിയാൽ എല്ലാവരും ജയേട്ടൻ്റെ പാട്ട് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരണത് രാസാത്തി ഉന്നെ. വേറൊരു രസമുള്ളൊരു തമിഴ് പാട്ട് ജയേട്ടൻ പാടിയതേ.
ഒരു ദൈവം, അതൊരു വല്ലാത്തൊരു
ഓ, അത് രാത്രിയായിരുന്നു റെക്കോർഡിംഗ് ഒക്കെ അല്ലേ?
എങ്ങനെ എപ്പോഴും രാത്രിയാ.
ആ
രാത്രി ഒരു മണി രണ്ട് മണി എൻ്റെ മോൻ കൂടെ വരും.
ആ
അപ്പം ഞാനെനിക്ക് കുറയുമ്പോൾ രണ്ട് മണിയാകുമ്പോൾ ഉറക്കുമ്പോൾ ഞാൻ പോവാ, പാട്ടും വേണ്ട കൂത്തും വേണ്ട. അപ്പം മോൻ പിടിച്ചിട്ട് വേണ്ട, അത് വെള്ളം കൊണ്ടുവന്ന് മുഖമൊക്കെ കഴുകി.
ആ.
Oru Dheivam Thantha Poove കണ്ണിൽ ഊടൽ എന്ന തായേ, வாழ்வு தொடங்கும் இடம் நீதானே, வானம் முடியும் இடம் நீதானே, வாழ்க்கை போல நீ வந்தாயே, சுவாசமாக நீ நின்றாயே, மார்பில் ஊறும் உயிரே.
ഓ.